കുറവിലങ്ങാട് പള്ളിയിൽ 10-ാമത് ബൈബിൾ കൺവെൻഷന് തുടക്കമായി. കുറവിലങ്ങാട് ബൈബിൾ കൺവെൻഷനിൽ പങ്കെടുക്കാൻ ആദ്യ ദിനത്തിൽ പതിനായിരങ്ങളെത്തി. പള്ളിയങ്കണത്തിലെ കൂറ്റൻ പന്തലിലാണ് കൺവെൻഷൻ നടന്നത്. പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ആദ്യ ദിനത്തിൽ ഫാദർ ബിനോയി കരിമരുതുങ്കൽ വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മാർത്തമറിയം അർക്കാദിയോക്കൻ തീർത്ഥാടന കേന്ദ്രം സീനിയർ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് മണിയഞ്ചിറ വിശുദ്ധ കുർബാന അർപ്പിച്ചു. Arch priest reverend doctor Thomas Menachery ആമുഖ സന്ദേശം നൽകി. കൺവെൻഷൻ സെപ്റ്റംബർ 1-ന് സമാപിക്കും. എല്ലാ ദിവസവും വൈകുന്നേരം 4 മുതൽ 9 വരെയാണ് കൺവെൻഷൻ നടക്കുന്നത്. വചനം പങ്കുവയ്ക്കപ്പെടുന്ന വേദികളിൽ ദൈവകൃപയുടെ നീർച്ചാലുകൾ ഒഴുകുമെന്ന് പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ദൈവസ്നേഹത്തിന്റെ കൽപ്പനകൾ പാലിക്കപ്പെടണം. വെറുപ്പും വിദ്വേഷവും വെടിഞ്ഞ് ദൈവസ്നേഹത്തിന്റെ വക്താക്കളാകണം. ഉത്തരവാദിത്വത്തോടെ ദൈവമക്കളായിരിക്കാൻ ശ്രദ്ധിക്കണം. ഏറ്റവും വലിയ പ്രേക്ഷിതവേദി കുടുംബങ്ങളാണെന്നും മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ പറഞ്ഞു.
പറയുന്ന ആരോഗ്യപരമായ അകലത്തിൽ പോയി താമസിക്കുക. അതാണ് അയാൾ ദൂരദേശത്തേക്ക് പോയി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക. ദൂരദേശത്തേക്ക് പോയി തനിക്കുള്ളതെല്ലാം നശിപ്പിച്ചതിനെ പറ്റിയുള്ള വിവരണമുണ്ട്. പക്ഷേ അവന് മാനസാന്തരമുണ്ടായി, മനസ്സിന് മാറ്റമുണ്ടായി, മനസ്സിന് അന്തരമുണ്ടായി, അവൻ തിരികെ വരികയാണ്. ആ സീനൊക്കെ നമ്മൾ ഒത്തിരി ചിന്തിച്ചിട്ടുള്ളതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല. നമ്മളിവിടെ കാണുക, അവൻ തിരിച്ചു വന്നപ്പോൾ അപ്പന് വലിയ സന്തോഷം. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു, പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിച്ചു, മോതിരം ധരിപ്പിച്ചു. അവരുടെ ഏറ്റവും വലിയ സിംബോളിക് ജസ്റ്റർ എന്ന് നമ്മൾ പറയാവുന്ന രീതിയിൽ ഏറ്റവും കൊഴുത്ത കാളയെ കൊണ്ടുവന്ന് കൊല്ലുക. അപ്പന്റെ സമ്പാദ്യങ്ങളിൽ രണ്ടു കൂട്ടമുണ്ട് നമുക്കറിയാം പഴയ നിയമത്തിൽ. ഒന്നിഷ്ടം പോലെ ആടുമാടുകൾ, രണ്ടാമത്തതാണ് മക്കള്. അബ്രാഹത്തിന് നമുക്കറിയാം ഇഷ്ടം പോലെ ആടുമാടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ഒരു ഭാഗമേ ഉണ്ടായിരുന്നുള്ളൂ.